السلام عليكم ورحمة الله وبركاته. إن الحمد لله الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് എന്നോണം മാസത്തിൽ നടന്നു വരുന്ന മജ്ലിസുദ്ദുആത്തിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. ഇത് നാലാമത്തെ മജ്ലിസുദ്ദുആത്താണ്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ മജ്ലിസുദ്ദുആത്ത് കൊണ്ടുള്ള നമ്മുടെ ലക്ഷ്യം വലുതാണ്. ദായിമാർ മാസത്തിലൊരിക്കൽ ഒരുമിച്ച് കൂടുകയും വൈജ്ഞാനിക കാര്യങ്ങൾ, ഉമ്മത്തിന് ഉപകാരപ്പെടുന്ന പഠനാർഹമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുക എന്നതാണ്. ദായി മീറ്റിൻ്റെ മജ്ലിസുദ്ദുആത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പഠിക്കാനുള്ള അവസരവുമാണ്. ഒരുപാട് പേർ അറബി കോളേജുകളിലും മറ്റും പഠിച്ചെങ്കിലും അല്ലെങ്കിൽ ചെറിയ രീതിയിൽ പഠനങ്ങൾ നടത്തിയെങ്കിലും വിശദമായി ആഴത്തിൽ പഠിക്കാനുള്ള അവസരങ്ങൾ കിട്ടാത്തതിനാൽ അങ്ങനെയുള്ള അവസരങ്ങളെ ആഗ്രഹിക്കുന്ന താലിബുൽ ഇൽമ് ദുആത്തുകൾ അവർക്കുള്ള അവസരവുമാണിത്. അതാണ് ഏറ്റവും വലിയ ലക്ഷ്യം. ദായി മീറ്റിൽ ഈ മജ്ലിസു ദുആത്തിൽ വ്യത്യസ്ത ഫന്നുകളിലുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുകയും അത് വായിച്ച് പൂർത്തിയാക്കുകയും ചെയ്യും. ഇതായിരുന്നു മജ്ലിസുദ്ദുആത്ത് എന്ന ഈ സംരംഭം നടത്തുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത്, നമ്മൾ പറഞ്ഞതും. വരും ഭാവിയിൽ നമ്മുടെ മക്കൾ പഠിച്ചിറങ്ങി ദായിമാരായി പണ്ഡിതന്മാരായി സമൂഹത്തിൽ ദീനി വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരവസരവും കൂടിയാണിത്. മൂന്ന് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോഴോ ആ ഒരുമിച്ച് കൂടുന്ന സന്ദർഭത്തിൽ ഏതാനും ചിലർക്ക് ചില വിഷയങ്ങളിലുള്ള ഗ്രന്ഥങ്ങൾ നിശ്ചയിച്ചു കൊടുക്കുകയും അവരത് വായിച്ച് പൂർത്തിയാക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. മൂന്ന് മാസം കൂടുമ്പോഴോ ആറ് മാസം കൂടുമ്പോഴോ ഒരു രണ്ട് ദിവസം പൂർണ്ണമായും ഇതിനു വേണ്ടി നമ്മൾ മാറ്റിവെക്കും. ഒരു വെള്ളിയാഴ്ച രാത്രി ആരംഭിച്ചാൽ പിറ്റേന്ന് ഞായറാഴ്ച രാത്രി, ശനിയും ഞായറും പൂർണ്ണമായും ഇവിടെ തങ്ങി ഞായറാഴ്ച രാത്രി പിരിയുന്ന രീതിയിലാണ് അന്ന് മജ്ലിസുദ്ദുആത്തുണ്ടാകുക. ആ രണ്ട് ദിവസത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ നാലോ ഗ്രന്ഥങ്ങൾ പൂർണ്ണമായും വായിച്ച് തീർത്തിരിക്കും, പഠിച്ച് വിശദമായ ചർച്ചകൾ നടത്തി പൂർത്തിയാക്കും. ഇതിലൂടെ ഉണ്ടാകുന്ന ഒരു നേട്ടം, ഇൽമു പഠിക്കാൻ താല്പര്യമുള്ള ഒരു ഉസ്താദിൻ്റെ കീഴിൽ കിതാബ് ഓതണമെന്ന് ആഗ്രഹിക്കുന്ന താലിബുൽ ഇൽമിന്, ദായിമാർക്ക് ഒരവസരമാണ്. നമ്മുടെ ഈ മജ്ലിസുദ്ദുആത്തിൽ നാം ഈ പറഞ്ഞ രീതിയിലുള്ള മൂന്ന് മാസം കൂടുമ്പോഴോ ആറ് മാസം കൂടുമ്പോഴോ ഉള്ള ഈ മജ്ലിസുദ്ദുആത്തിൽ രണ്ട് ദിവസം പൂർണ്ണമായും പങ്കെടുക്കുന്ന ഒരാൾക്ക് അങ്ങനെ അയാൾ ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷം കൃത്യമായി പങ്കെടുത്താൽ അദ്ദേഹത്തിന് ഒരു ഉസ്താദിൻ്റെ കീഴിൽ ഒരു അറബിക് കോളേജിൽ പോയി കിതാബ് ഓതി പഠിച്ച പ്രതീതി ഉണ്ടാവും. അങ്ങനെ സമൂഹത്തിൽ ഇൽമിനെ പ്രചരിപ്പിക്കുക, സമൂഹത്തിൽ ഇൽമുള്ളവരെ ഉണ്ടാക്കിയെടുക്കുക. ഒരു ഉസ്താദിൻ്റെ കീഴിൽ ഒരു അറബിക് കോളേജിൽ അഞ്ച് വർഷവും ആറും ഏഴും വർഷമൊന്നും പഠിക്കാതെ മറ്റ് ജോലികൾ ചെയ്യുന്ന സാധാരണക്കാരെയും ഇൽമിയായി മേലോട്ടേക്ക് കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഈ സംരംഭങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ദീൻ പഠിക്കുകയും ദീൻ പഠിക്കാൻ വേണ്ടി വരികയും പഠിച്ചത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ടാകണം. അതിന് നമുക്ക് എന്ത് സാധിക്കും, എങ്ങനെ സാധിക്കും എന്നതാണ് നമ്മൾ ആചോ ആലോചിക്കേണ്ടത്. നമ്മാൽ കഴിയുന്ന രീതിയിൽ വിഷയങ്ങൾ, ഈ കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യണം ഇൻഷാ അല്ലാ. അങ്ങനെയുള്ള ഒരുപാട് വലിയ നല്ല ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് മജ്ലിസുദ്ദുആത്ത് എന്ന പേരിൽ ഈ ഒരു സംരംഭം നമ്മൾ തുടങ്ങിയത്. തുടങ്ങിയത് കൊണ്ട് ഒരു ആദ്യഘട്ടം എന്ന നിലയിൽ, തുടക്കം എന്ന നിലയിൽ എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ച ഒമ്പത് മണി മുതൽ ഉച്ചവരെ ഒരു മണി വരെ നമ്മൾ നടത്തുന്നു. ഇൻഷാ അല്ലാഹ് വരും ഭാവിയിലാണ് ഞാനീ പറഞ്ഞതുപോലെ മൂന്ന് മാസം കൂടുമ്പോഴോ ആറ് മാസം കൂടുമ്പോഴോ ഈ പറഞ്ഞ രീതിയിൽ രണ്ട് ദിവസം പൂർണ്ണമായും നമ്മുടെ ഈ സ്ഥാപനത്തിൽ സ്റ്റേ ചെയ്ത് ഇങ്ങനെയുള്ള പഠനങ്ങൾ നടക്കുക. അന്ന് ആ മജ്ലിസ് ദുആത്തിനെ കൈകാര്യം ചെയ്യേണ്ടവർ നിങ്ങൾ ഓരോരുത്തരുമായിരിക്കും ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദായിമിറ്റിൽ ദൈന മജ്ലിസ് ദുആത്തിൽ പറഞ്ഞതുപോലെ ദാറുൽ ഇഫ്താ, സാധാരണക്കാർക്ക് അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഒരിടം, ഒരവലംബ കേന്ദ്രം, അത് നമ്മുടെ സ്ഥാപനമാകണം. ദാറുൽ ഇഫ്താ എന്ന സംരംഭം തുടങ്ങുന്നത് കൊണ്ടുള്ള ഉദ്ദേശം രണ്ടാണ്. ഒന്ന്, നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മനസ്സിലാക്കാനുള്ളൊരു അവലംബ കേന്ദ്രം, ഒരു മർജിഅ, അത് നമ്മുടെ സ്ഥാപനമാകണം. എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ നാം നിശ്ചയിക്കുന്ന ആ സമയത്ത് വന്ന് അന്ന് അവിടെയുള്ള ഉസ്താദുമാരോട് അവരുടെ ചോദ്യങ്ങൾ വിശദമായി ചോദിച്ച് ഉസ്താദിൽ നിന്നും ഉത്തരം വാങ്ങി അവർക്ക് പോകാം. അതേപോലെ തന്നെ അന്ന് അവതരിപ്പിക്കുന്ന വിഷയങ്ങൾ അവർക്ക് പഠിക്കാം. അതേപോലെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ ആർക്ക് വേണമെങ്കിലും ജോയിൻ ആകാം, ചോദ്യങ്ങൾ മാത്രം ചോദിക്കാം. അതിൻ്റെ ഉത്തരങ്ങൾ നാം നിശ്ചയിച്ച ആ ദിവസത്തിൽ നമ്മുടെ കോളേജിൽ നമ്മുടെ ഉസ്താദ് നൽകും. അത് റെക്കോർഡാക്കുകയും അത് ആ ഗ്രൂപ്പിൽ അയക്കുകയും ചെയ്യും. അപ്പോൾ സാധാരണക്കാർക്ക് സംശയങ്ങൾ ദൂരീകരിക്കാൻ വിശ്വാസയോഗ്യമായ പണ്ഡിതന്മാരിൽ നിന്നും മസ്തർ സോഴ്സിൽ നിന്നും അവർക്ക് മറുപടി കിട്ടണം. എല്ലാവരും അതാണ് ആഗ്രഹിക്കുക.
ശരിയായ ഖുർആനും സുന്നത്തും അനുസരിച്ചുള്ള മറുപടി എന്താണ്? അത് നമ്മുടെ സ്ഥാപനമാകണം. ആൾക്കാർ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ദീൻ പഠിക്കാൻ, അവരുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി വരണം. ഇതൊന്ന്. രണ്ടാമത്തേത്, നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ച് വലുതാവുകയാണ്. ഒന്നാം ക്ലാസ്സിൽ നിന്നും രണ്ടാം ക്ലാസ്സിൽ നിന്നും അറബി ഭാഷ പഠിച്ചു, സർഫും നെഹവും പഠിച്ചു. അങ്ങനെ ഘട്ടം ഘട്ടമായി പിന്നീട് അവർ ബലാഗ പഠിക്കും, പിന്നീട് ഉസൂലുകളിലേക്ക് കടക്കും. അങ്ങനെ ഉസൂൽ ഫിഖുഹും ഉസൂൽ ഹദീസും അഖീദയും മൻഹജും അങ്ങനെ ഓരോന്ന് ഓരോന്നായി ഘട്ടം ഘട്ടമായി അവർ പഠിച്ച് പൂർത്തിയാക്കാൻ. നമ്മുടെ വിദ്യാർത്ഥികളിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് നാളത്തെ ഈ ഉമ്മത്തിൻ്റെ മുൻനിരയിൽ നിൽക്കേണ്ടവരായ ദായിമാരാകാനാണ്. ഈ ദീന് ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതന്മാരായി ദായിമാരായി രംഗത്തിറങ്ങാനാണ്. അപ്പോൾ ഈ പഠിച്ച വിഷയങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതും ഈ പഠിക്കുന്നതോടൊപ്പം തന്നെ മനസ്സിലാക്കിയിരിക്കണം, ശീലിക്കണം. അപ്പോൾ ദാറുൽ ഇഫ്താ എന്ന ഈ സംരംഭത്തിലൂടെ സീനിയർ വിദ്യാർത്ഥികളെ, ഫൈനൽ ഇയർ വിദ്യാർത്ഥികളെ, അല്ലെങ്കിൽ അഞ്ചു വർഷം പൂർത്തിയായി തഹസ്സുസിലേക്ക് കടന്ന വിദ്യാർത്ഥികളെ ദാറുൽ ഇഫ്താ എന്ന സംരംഭത്തിൻ്റെ ഭാഗമാക്കി ചേർത്ത് സാധാരണക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവർക്ക് നൽകി അതിൻ്റെ ഉത്തരങ്ങൾ അവരെ കൊണ്ട് കണ്ടുപിടിപ്പിച്ച് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കി ചോദ്യവും ഉത്തരവും അവർ കണ്ടുപിടിച്ച് അവതരിപ്പിക്കുന്ന ഒരു രീതി, ഓരോ ചോദ്യങ്ങളെയും എങ്ങനെ അഭിമുഖീകരിക്കണം, അതിന് നൽകേണ്ട ഫത്വകൾ എങ്ങനെയാകണം, ഒരു ചോദ്യം രണ്ടുപേര് ചോദിച്ചാൽ രണ്ടുപേർക്കും ഒരേ ഉത്തരാണോ, അതല്ല വ്യക്തികൾ ചോദിക്കുന്ന വ്യക്തികളെ വ്യത്യാസമനുസരിച്ചിട്ട് ഫത്വന്റെ ഉത്തരം മാറേണ്ടതുണ്ടോ പോലുള്ള സമൂഹത്തിലിറങ്ങുമ്പോൾ ദീനിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതുകൂടി നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു പരിശീലനവും കൂടിയാണ് ദാറുൽ ഇഫ്താ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ മജ്ലിസുദ്ദുആത്തിന് തുടക്കം കുറിച്ചു. നാലോളം മൂന്നോളം മജ്ലിസുദ്ദുആത്ത് കഴിഞ്ഞു, ഇത് നാലാമത്തേതാണ്. വിദൂരമില്ലാത്ത ഒരു സമയത്ത് തന്നെ ദാറുൽ ഇഫ്താവും നമ്മൾ ആരംഭിക്കും. അതിൻ്റെ പ്രാഥമിക ചർച്ചകളെല്ലാം കഴിഞ്ഞു അൽഹംദുലില്ലാ. ഇനി അതെങ്ങനെ നടത്തണം, ഏത് രീതിയിലാകണം എന്നുള്ളതാണ് ഷൂറ കൂടാനും മറ്റൊക്കെ ഉള്ളത്. അതും ഉടനെ തന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ നടപ്പിൽ വരുത്തും.
سائلي عن مذهبي وعقيدتي، رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله، لا ينثني عنه ولا.